Bigg Boss Malayalam എന്ന റിയാലിറ്റി ഷോയുടെ ചരിത്രം പരിശോധിച്ചാൽ ഓരോ സീസണിലും ചില സേഫ് ഗെയിം തന്ത്രങ്ങൾ വിജയിച്ചതായി കാണാം. അതിലേറ്റവും പ്രധാനം പലപ്പോഴും ചർച്ചയായിട്ടുള്ളതും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അഥവാ സിമ്പതി കാർഡാണ്. ഈ സീസണിൽ തൃശൂർ സ്വദേശിയും കോമണറുമായി ബിഗ് ബോസ് ഹൗസിലെത്തിയ അനീഷാണ് ഈ തന്ത്രം ആദ്യ ദിവസങ്ങൾ മുതൽക്കേ പ്രകടമായി പയറ്റിയത്. എന്നാൽ അനീഷിന്റെ ഈ ഗെയിം പ്ലാൻ എത്രത്തോളം ആത്മാർത്ഥമാണ്, അതോ പ്രേക്ഷകരെ കബളിപ്പിക്കാനുള്ള തന്ത്രമാണോ എന്നതിനെ ചൊല്ലിയുള്ള ശക്തമായ വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. ബിഗ് ബോസ് വീട്ടിലെത്തിയ നാൾ മുതൽ അനീഷ് സ്വീകരിച്ച നിലപാട് ആരോടും കൂട്ടുകൂടാതെ തന്റേതായ അഭിപ്രായങ്ങൾ ഉറക്കെ പ്രകടിപ്പിച്ചും മറ്റുള്ളവരുമായി ഇടഞ്ഞുമിരിക്കുന്ന ഒരു ഒറ്റയാന്റെ ഭാവമായിരുന്നു. എല്ലാ കാര്യങ്ങളിലും താൻ വ്യത്യസ്തനാണെന്ന് സ്ഥാപിക്കാനുള്ള ഒരു തരം നെഗറ്റീവ് ഗെയിം പ്ലേ ആയിരുന്നു അനീഷിൻ്റേത്. ഇത് പല സഹമത്സരാർത്ഥികൾക്കും അങ്ങേയറ്റം ശല്യപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റമായി അനുഭവപ്പെട്ടു. എന്നാൽ ബിഗ് ബോസ് ഷോയുടെ നിയമങ്ങളും പൊതുബോധവും അനുസരിച്ച് ഒരാൾ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ആരോഗ്യകരമായ ഗെയിം ശൈലിയല്ല. ഈ സാഹചര്യത്തിൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ മോഹൻലാൽ അനീഷിനെ ഈ വിഷയത്തിൽ തിരുത്തുകയും വീട്ടിലെ മറ്റംഗങ്ങളുമായി സൗഹൃദങ്ങൾ സ്ഥാപിക്കാനുള്ള പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ബിഗ് ബോസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അനീഷിന്റെ പെരുമാറ്റത്തിൽ പ്രകടമായ മാറ്റവും വന്നു. അദ്ദേഹം ഷാനവാസുമായും അടുത്ത സൗഹൃദത്തിലാവുകയും മറ്റുള്ളവരുമായി കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ മനംമാറ്റം ഒരു സ്വാഭാവിക പ്രക്രിയയായി ചിലർ കണ്ടപ്പോൾ ലാലേട്ടന്റെ വാക്കിനനുസരിച്ച് തന്റെ കള്ളക്കളികൾ മാറ്റുന്നു എന്ന് വിമർശിക്കുന്നവരും ഉണ്ടായിരുന്നു. അനീഷിന്റെ ഗെയിം ശൈലിയിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവുണ്ടാകുന്നത് ഫാമിലി വീക്കിന് ശേഷമാണ്. വീട്ടിലേക്ക് വന്ന അമ്മ അനീഷിനോട് വന്ന ആദ്യ ആഴ്ചയിലെ പോലെ നിന്നാൽ മതിയെന്ന് ആവർത്തിച്ച് പറയുന്നത് പ്രേക്ഷകർ ശ്രദ്ധിച്ചു. ഇത് പുറത്ത് അനീഷിന് ലഭിക്കുന്ന പിന്തുണയുടെ യഥാർത്ഥ കാരണം അദ്ദേഹം കളിച്ച ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ക്ലൂ ആയിട്ടാണ് പ്രേക്ഷക സമൂഹം വിലയിരുത്തുന്നത്. കുടുംബാംഗങ്ങൾ സാധാരണഗതിയിൽ പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് സൂചന നൽകരുതെന്നാണ് ബിഗ് ബോസ് നിയമം. എന്നാൽ ആദ്യം കളിച്ചതുപോലെ എന്ന ഈ വാചകം പുറത്തുള്ള പ്രേക്ഷകർ അനീഷിന്റെ ഒറ്റപ്പെടലിനെയാണ് അംഗീകരിക്കുന്നതെന്ന് പരോക്ഷമായി സൂചിപ്പിക്കുന്നു. ഈ ക്ലൂ ലഭിച്ചതോടെ അനീഷ് വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ് പ്രധാന ആരോപണം. യാതൊരു പ്രകോപനവുമില്ലാതെ എല്ലാവരുമായി വഴക്കിടാനും കാര്യങ്ങൾ വഷളാക്കാനും വിപരീത അഭിപ്രായങ്ങൾ സ്ഥാപിക്കാനും അനീഷ് ശ്രമിച്ചു തുടങ്ങി. അനീഷിനെതിരെ ഉയർന്ന വിമർശനങ്ങളുടെ കാതൽ കള്ളത്തരങ്ങളും വൈരുദ്ധ്യങ്ങളുമാണ്. അനീഷ് വീട്ടിൽ വന്ന ആദ്യ നാളുകളിൽ താൻ സ്വന്തം ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് ഇന്നേ വരെ പോയിട്ടില്ല എന്നാണ് മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നത്. ഇത് അദ്ദേഹത്തിന് ഒരു സാധാരണക്കാരന്റെ പ്രതിച്ഛായ നൽകാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ താൻ കൂട്ടുകാരോടൊപ്പം ഇടയ്ക്ക് ബാംഗ്ലൂരിൽ പോകാറുണ്ടെന്ന് തിരുത്തി പറഞ്ഞു. അൻപത് ദിവസങ്ങൾക്ക് ശേഷം താൻ രണ്ട് മൂന്ന് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ പ്രേക്ഷകരുടെ സിമ്പതി നേടാൻ വേണ്ടി അനീഷ് കഥകൾ മെനയുകയായിരുന്നു എന്ന ശക്തമായ സംശയത്തിലേക്ക് നയിച്ചു. ഒരു ട്രെയിനർ പഠിപ്പിച്ച സ്ട്രാറ്റജി അനുസരിച്ച് കളിക്കുന്ന മത്സരാർത്ഥിയാണോ അനീഷ് എന്നും ആരാധകർക്കിടയിൽ ചർച്ചയുണ്ട്. ഒരു ടാസ്ക് പോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ഒരാളെന്നാണ് അനീഷിനെ വിമർശകർ വിശേഷിപ്പിക്കുന്നത്.
ടാസ്കുകളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം പലപ്പോഴും നിസ്സംഗതയും പിടിവാശിയും നിറഞ്ഞതായിരുന്നു. എന്നാൽ ഈ മണ്ടൻ കളിക്കൽ യഥാർത്ഥത്തിൽ ഒരു തന്ത്രമാണെന്നും സഹമത്സരാർത്ഥികളെ മനഃപൂർവ്വം ശല്യപ്പെടുത്തി നെഗറ്റീവ് പ്രതികരണം ഉണ്ടാക്കി സ്വയം ഒറ്റപ്പെട്ട് സിമ്പതി നേടാനാണ് ശ്രമിക്കുന്നതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്തിടെ നടന്ന മട്ടൺ തട്ടിപ്പറിച്ച വിഷയത്തിൽ അനീഷ് കാണിച്ച ഇരട്ടത്താപ്പ് നയം പ്രേക്ഷകരെ ചൊടിപ്പിച്ചു. ഒരേ കുറ്റം ചെയ്ത ഷാനവാസിനോടും ആര്യനോടും രണ്ട് തരത്തിലായിരുന്നു അനീഷിന്റെ പ്രതികരണം. അനീഷിന്റെ സഹോദരൻ ആര്യനോട് ഇഷ്ടം കാണിച്ചതിനാലാണ് ആര്യനോട് മൃദുവായ സമീപനം സ്വീകരിച്ചതെന്നും ഇത് പുറത്തെ കാര്യം ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമാണെന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നു. ഇത് ബന്ധങ്ങൾ പോലും ഗെയിമിനായി ഉപയോഗിക്കുന്ന അനീഷിന്റെ കൗശലം വെളിവാക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഈ ഒറ്റപ്പെടൽ തന്ത്രം അനീഷിന് വലിയൊരു പ്രേക്ഷക പിന്തുണ നേടിക്കൊടുത്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഷോയ്ക്ക് യാതൊരു എന്റർടൈൻമെന്റും കൊടുക്കാതെ ഇയാൾ വളരെയേറെ കള്ളങ്ങൾക്ക് മുകളിൽ കെട്ടിപ്പടുത്ത തന്റെ പ്രേക്ഷക പിന്തുണ കൊണ്ട് ഈ ഷോയെ സ്നേഹിക്കുന്നവരെ നോക്കി പല്ലിളിക്കുകയാണെന്ന രീതിയിലുള്ള വിമർശനങ്ങളും ശക്തമാണ്. ഗെയിമിന്റെ അടിസ്ഥാന നിയമങ്ങൾ പാലിക്കാതെയും കള്ളത്തരങ്ങൾ പറഞ്ഞും സിമ്പതി എന്ന ഒറ്റമൂലിയിൽ മാത്രം ആശ്രയിച്ചുമുള്ള അനീഷിന്റെ ഈ ഗെയിം പ്ലാൻ ഷോയുടെ മൊത്തത്തിലുള്ള നിലവാരത്തെ മോശമായി ബാധിക്കുന്നുണ്ടോ എന്ന ആശങ്കയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. അനീഷിന്റെ തന്ത്രം ബിഗ് ബോസ് വീട്ടിൽ എത്ര നാൾ വിജയിക്കുമെന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.